നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചാരണം നടത്തിയെന്നാരോപിച്ച് 270-ലധികം പേർക്കെതിരെ പോലീസ് കേസെടുത്തു എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ 270 പേരിൽ ഒരു ഭാഗ്യവാൻ ഞാനാണ് എന്ന് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് അറിഞ്ഞത്. ഇന്നലെ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിക്കുകയും ഇന്ന് രാവിലെ 11 മണിയോടുകൂടി അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ ഹാജരാകാൻ പറയുകയും ചെയ്തു. ഞാൻ അപ്രകാരം ചെയ്തു. ഇന്ന് രാവിലെ കൃത്യം 11 മണിക്ക് ഞാൻ സൈബർ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി. ഇന്ന ഇന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന നൽകരുത് എന്നല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളൊരു ഹർജി ബഹുമാനപ്പെട്ട കേരള ലോകായുക്തയിൽ നിലനിൽപ്പുണ്ടായിരുന്നു. തനിക്കെതിരെ ഈ വിധി വരുമെന്ന് മനസ്സിലാക്കിയ, ഈ ഹർജിയുടെ വിധി തനിക്കെതിരെ വരുമെന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ഒരു ബില്ല് കൊണ്ടുവരികയും ആ ബില്ല് ഒപ്പിടാതെ ഗവർണർ ഇപ്പോഴും പിടിച്ചു വെച്ചിരിക്കുകയുമാണ്. അതിനുശേഷം പിണറായി വിജയൻ അനുകൂലമായി വിധികളൊക്കെ ഉണ്ടായി. അതിൻ്റെ പിന്നാമ്പുറ വശമൊക്കെ നമുക്കറിയാം. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട്, ലോകായുക്തയുടെ ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജിക്കാരനായ RS Sasikumar ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി പിണറായി വിജയന് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്, അപവാദ പ്രചരണങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സത്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരു വാർത്ത ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുതെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു നിലപാടും ഞങ്ങൾക്കില്ല. പക്ഷേ മുൻകാലങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം ഏതൊക്കെ രീതിയിൽ വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള കാര്യമൊക്കെ ജനങ്ങളെ ബോധിപ്പിക്കാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്, സർക്കാരിനുണ്ട്. ഇപ്പോൾ വകമാറ്റി ചെലവഴിച്ചിട്ടില്ല, കണക്കുകളെല്ലാം സുതാര്യമാണ് എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ ഇന്നലെയും ഇന്നുമൊക്കെയായി മുഖ്യമന്ത്രിയുടെ വിശദീകരണം വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി, ചില സംശയങ്ങൾ സാധാരണക്കാരായ ഞങ്ങൾക്കുണ്ട്. MLA ആയ രാമചന്ദ്രൻ നായർ, അന്തരിച്ച രാമചന്ദ്രൻ നായരുടെ കുടുംബത്തിന് സ്വർണം പണയം തിരികെ എടുക്കാനായി 8.5 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എന്തിനാണ് കൊടുത്തത്? അതുപോലെ അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ അപകടത്തിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 20 ലക്ഷം കൊടുത്തു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആ പണം കൊടുത്തത്? ഉഴവൂർ വിജയൻ, NCP നേതാവായ ഉഴവൂർ വിജയൻ, എന്തുകൊണ്ടാണ് ഉഴവൂർ വിജയന്റെ മരണത്തിന് ശേഷം 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അദ്ദേഹത്തിന് കൊടുത്തത്? ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം തരാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കും കേരള സർക്കാരിനുമില്ലേ? തീപിടുത്തവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പ്രളയവും ഒക്കെ വരുമ്പോഴുള്ള അത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ ഇരയാകുന്നവരെ സഹായിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്. ആ ഫണ്ടിൽ നിന്ന് എന്തിനാണ് പാർട്ടിയോടൊപ്പം നിൽക്കുന്നവരെ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർക്ക് സഹായം നൽകി എന്നുള്ള ചെറിയൊരു സംശയം മാത്രമേ കേരളത്തിലെ പൊതുജനങ്ങൾക്കുള്ളൂ. ഇത് RS Sasikumar ലോകായുക്തയിൽ കള്ളത്തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഹർജി കൊടുത്തതെങ്കിൽ പിണറായി വിജയൻ അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം, അതാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ താങ്കളുടെ സംശുദ്ധി, താങ്കളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമാകും. RS ശശികുമാറും പിണറായി വിജയനും തമ്മിൽ വ്യക്തിപരമായി യാതൊരു പ്രശ്നവുമില്ല, ഒരു വിഷയവുമില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള കടമയും ബാധ്യതയും സ്വാതന്ത്ര്യവും അവകാശവും എല്ലാം കേരളത്തിലെ ഓരോ പൗരന്മാർക്കുമുണ്ട്. അതാണ് RS Sasikumar sir ചെയ്തത്. കൃത്രിമ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് RS Sasikumar ലോകായുക്തയിൽ ഹർജി നൽകിയതെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മടിക്കുന്നത്? ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തു എന്നതിൻ്റെ പേരിൽ ഞങ്ങളെപ്പോലെയുള്ള കുറേ പേർക്കെതിരെ താങ്കൾ കേസെടുത്തിട്ടുണ്ടല്ലോ, പിണറായി വിജയൻ കേസെടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് RS Sasikumar സാറിനെതിരെ കേസെടുത്തിട്ടില്ല? അപ്പോൾ പിണറായി വിജയൻ്റെ വിശ്വാസ്യത തെളിയിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. അദ്ദേഹം അത് ചെയ്യുന്നില്ല. ഇതുവരെ ഈ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ഒരു പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന അഭ്യർത്ഥിച്ചതിനു ശേഷം മുൻനിര മാധ്യമങ്ങളെല്ലാം, അതായത് ദൃശ്യമാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളുമെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വാഴ്ത്തിപ്പാടുകയാണ്. രാജാവ് നഗ്നനാണ് എന്നുള്ള സത്യം ഉറക്കെ വിളിച്ചു പറയാനൊരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം അത് കണ്ടു നിന്നതേയുള്ളൂ. അതേ അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലും. ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഉയരുന്നത്. എന്നെപ്പോലെയുള്ള ഒരു സാധാരണക്കാരനെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഞാനെന്നൊരു വ്യക്തി വെറും അശു മാത്രമാണ്. അങ്ങനെ എന്നെപ്പോലെ ഒരു വ്യക്തിയെപ്പോലും ഞാൻ പറയുന്ന ഒരു നാല് വാചകങ്ങളെ ഭയപ്പെടുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയ, താങ്കളെ എന്തടിസ്ഥാനത്തിലാണ് കുറേ നാളെങ്കിലും ജനങ്ങൾ അല്ലെങ്കിൽ താങ്കളുടെ അണികൾ ഇരട്ടച്ചങ്കൻ എന്ന് വിളിച്ചിരുന്നത്? ഇപ്പോൾ ആ വിളി കേൾക്കാനില്ല. കാരണം ഇരട്ടച്ചങ്കനല്ല, വെറും ഓട്ടച്ചങ്കനാണ് എന്നുള്ള കാര്യം അണികൾക്ക് വരെ, അന്തം കമ്മികളെ, വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത അന്തം കമ്മികൾക്ക് വരെ ബോധ്യമായി. അതുകൊണ്ട് അവർ പോലും ഇപ്പോൾ ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കുന്നില്ല താങ്കളെ. താങ്കളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളാരും താങ്കളുടെ ശത്രുക്കളല്ല. കേരളത്തിലെ ജനങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ സാധാരണക്കാർ താങ്കളുടെ ശത്രുക്കളല്ല. പക്ഷേ ക്ഷേമ പെൻഷൻ കിട്ടാതാകുമ്പോൾ, വിധവാ പെൻഷൻ കിട്ടാതാകുമ്പോൾ, അടിസ്ഥാന സൗകര്യങ്ങളായ വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും പോലും തകർന്നു കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം പോലുമില്ലേ? ഇത് ഉത്തര കൊറിയയല്ല, കിം ജോങ് ഉന്നിൻ്റെ ഉത്തര കൊറിയയല്ല, ഇത് കേരളമാണ്. ഇന്ത്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ഒരു ചെറിയ സംസ്ഥാനം മാത്രമാണ് കേരളം. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനോടും സംസ്ഥാന സർക്കാരിനോടും പാർട്ടി നേതൃത്വത്തോടും പറയാനുള്ളത്, ഞങ്ങൾ ആരും നിങ്ങളുടെ ശത്രുക്കളല്ല. ഞങ്ങളെ നിങ്ങളുടെ ശത്രുക്കളായി നിങ്ങൾ കാണുന്നതാണ്. കാലക്രമേണ ഞങ്ങളെ ഇത്തരം ദ്രോഹപ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾ സ്വാഭാവികമായും നിങ്ങളുമായി അകന്നു പോകും. ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ ഈ മഹത്തായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി അകന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചിട്ടില്ല എന്ന് നിങ്ങളിപ്പോൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള രേഖകൾ ജനങ്ങൾക്ക് മുന്നിൽ പ്രസിദ്ധീകരിക്കണം. ഇവിടെ അച്ചടി മാധ്യമങ്ങളുണ്ട്, ദൃശ്യമാധ്യമങ്ങളുണ്ട്, അങ്ങനെ പ്രസിദ്ധീകരിക്കണം. അല്ല, ഇനി ഒരു കയ്യബദ്ധം പറ്റിപ്പോയെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയൻ നാണിക്കേണ്ടതില്ല, അതിൽ ലജ്ജിക്കേണ്ടതില്ല.
ജനങ്ങളുടെ മുന്നിൽ വന്ന്, കാരണം ഈ ജനങ്ങളാണ് നിങ്ങളെ താങ്ങി നിർത്തുന്നത്, നിങ്ങളെ അധികാരത്തിൽ കയറ്റിയത് ഈ കേരളത്തിലെ ഈ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളാണ്. അവരുടെ നികുതി പണത്തിലാണ് നിങ്ങൾ ഇങ്ങനെ വിദേശയാത്ര നടത്തുന്നതും കോടികൾ ചിലവാക്കി ചികിത്സ നടത്തുന്നതും ഹെലികോപ്റ്ററിൽ പറക്കുന്നതും ആഡംബരക്കാരിൽ ചീറിപ്പായുന്നതും ശീതീകരിച്ച ക്ലിഫ് ഹൗസിലെ മുറിയിൽ ഉറങ്ങുന്നതും ഒക്കെ നിങ്ങൾ ഈ സാധാരണക്കാരൻ്റെ പൈസ കൊണ്ടാണ്, പണം കൊണ്ടാണ്. 1600 രൂപ, നിസ്സാരം 1600 രൂപ ക്ഷേമ പെൻഷൻ മാസം മാസം കിട്ടുമ്പോൾ ആ തുക കൊണ്ട് ഒരു മാസം കഴിഞ്ഞു പോകാൻ എങ്ങനെ കഴിഞ്ഞു പോകും, അല്ലെങ്കിൽ ആ തുക കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ലക്ഷക്കണക്കിന് പാവങ്ങളുണ്ട്. 3 നേരം നേരെ ചൊവ്വേ ആഹാരം കഴിക്കാൻ പാങ്ങില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ആ ആളുകളൊക്കെ ഞങ്ങളുടെ കണ്ണിൽപ്പെടും. പക്ഷേ ദന്തഗോപുരത്തിൽ ജീവിക്കുന്ന താങ്കളെ പോലെയുള്ള നേതാക്കന്മാരുടെ കണ്ണിൽപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. താങ്കൾ തെറ്റുകാരനല്ല എന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്താനുള്ള ഒരു സുവർണാവസരമാണ് താങ്കൾക്ക് കൈവന്നിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. അതുപോലെ ഈ കേസെടുത്ത് കേസെടുത്ത് തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ഭയപ്പെടുത്താനോ എന്നും അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. കാരണം തന്നേക്കാൾ ദുർബലനായ അല്ലെങ്കിൽ തന്നെ ഈ ലോകത്തൊരു ഒന്നിനെയും ഭയപ്പെടാത്തവരെയൊന്നും ലോകത്താർക്കും ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി പിണറായി വിജയൻ മനസ്സിലാക്കേണ്ടതുണ്ട്.